നമസ്കാരം സാർ. പശ്ചിമേഷ്യ കൂടുതൽ യുദ്ധഭരിതമാകുന്ന ഒരു സാഹചര്യം, മറ്റൊന്നിനും കീഴ്പ്പെടില്ലെന്ന് പറഞ്ഞ ഇറാനും ഇപ്പോൾ ഭയന്നു തുടങ്ങിയോ?
ആ തീർച്ചയായിട്ടും ഇറാൻ അവിടെ കമാൻഡോസിനെ എല്ലാം പശ്ചിമേഷ്യയിൽ നിന്ന് പിൻവലിച്ചു. അതായത് പട്ടാളത്തിനെ ഹൂത്തികൾക്കും അല്ലെങ്കിൽ പ്രോക്സി ഗ്രൂപ്പുകൾക്കുമൊക്കെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ട സഹായം അല്ലെ ഡയറക്ഷൻ കൊടുത്തുകൊണ്ടിരുന്ന കമാൻഡോസിനെ എല്ലാം പിൻവലിക്കുന്നു എന്ന് പറഞ്ഞ് കമാൻഡോസിനെ തിരിച്ച് പിൻവലിക്കുകയും ചെയ്തു. കാരണം ഈ ഹൂത്തികൾക്കെതിരെയുള്ള ഈ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ആക്രമണം വളരെ ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ പോലെ ബി ടു വിമാനങ്ങൾ ബോംബിങ്, ആണവായുധങ്ങൾ ഘടിപ്പിച്ചിരിക്കുന്ന ബി ടു വിമാനങ്ങളുടെ ബോംബിങ് അതിശക്തമാണ്. ശക്തമാണെന്ന് പറഞ്ഞാൽ നിവൃത്തിയില്ലാത്ത രീതിയിലേക്ക് ബോംബിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എവിടെ മാറി നിന്നാലും അവിടെ സ്കെച്ച് ചെയ്ത് ആദ്യമേ ഡ്രോൺ ഉപയോഗിക്കുക, അത് സ്കെച്ച് ചെയ്യുക, എന്നിട്ട് ആ കൂട്ടത്തിലേക്ക് ബോംബിടുക. എത്ര ആഴത്തിലുള്ള ബങ്കറുകളായാലും ബങ്കറുകളിൽ ബോംബിട്ട് നശിപ്പിക്കുക. അതായത് ഈ ഹൂത്തികളെ ഒരു പക്ഷേ ഇനി ഉണ്ടാവേണ്ട അല്ലെങ്കിൽ ഒരു രീതിയിലും ഉയർന്നു വരാൻ പറ്റാത്ത രീതിയിലേക്ക് തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യുദ്ധമുറയാണ് ഇപ്പൊ അമേരിക്ക ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നൂറ്റിപ്പത്ത് കിലോമീറ്റർ വേഗതയും അല്ലെങ്കിൽ പത്ത് പതിനായിരം പതിനോരായിരത്തോളം കിലോമീറ്റർ താണ്ടാൻ പറ്റുന്നതുമായിട്ടുള്ള വിമാനങ്ങൾ ഉപയോഗിക്കുന്നത്. ഒരുപക്ഷെ ഈ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് ബേസുണ്ട്. ആ ബേസുകൾ പോലും അല്ലെങ്കിൽ ഇതുപോലെ സംശയമുള്ള അറേബ്യൻ രാജ്യങ്ങളെ അറിയിക്കാതെ പോലെയാണ് ഓപ്പറേഷൻസും ബോംബിങ്ങും ഒക്കെ നടക്കുന്നത്. കാരണം അവരുടെ ബേസുകൾ പോലും അമേരിക്കയുടെ ബേസുകളായിട്ടും പല ബേസുകളും ഉപയോഗിക്കുന്നില്ലെന്നാണ് ഇപ്പൊ അറിയാൻ സാധിക്കുന്നത്. പിന്നെ കരയുദ്ധം, ഗാസയിലേക്കുള്ള കരയുദ്ധം വളരെ ശക്തമായിട്ട് ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്തുനിന്ന് മനസ്സിലാവുന്നത് ഇപ്പം ഈ ഹൂത്തികളെന്ന് പറഞ്ഞാല് ഈ സഖ്യ രാജ്യങ്ങളുണ്ടല്ലോ, അറേബ്യൻ സഖ്യ രാജ്യങ്ങൾ, അറേബ്യൻ സഖ്യരാജ്യങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്നത് പോലെ സൗദി ഉണ്ട്, യു എ ഇ ഉണ്ട്, പിന്നെ ഈ ഈജിപ്റ്റ് ഉണ്ട്. ഇങ്ങനെ അമേരിക്കയുടെ സഹായത്താൽ അല്ലെങ്കിൽ അമേരിക്കയുടെ സഖ്യ രാജ്യങ്ങളായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ ബേസുകളൊക്കെ ഉള്ള രാജ്യങ്ങൾ ഇടയ്ക്കിടെ കയറി ആക്രമണം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അവരുടെ ഈ ചെങ്കടലിൽ കൂടിയും ഈ പറയുന്ന സൂയസ് കനാലിൽ കൂടിയും ഒക്കെയുള്ള ട്രേഡിന് ഈ കപ്പൽ പോകുമ്പോൾ അതിന് ആക്രമണം നടത്തും. അമേരിക്കൻ കപ്പലുകളെ പോലും ആക്രമിക്കുന്ന ഒരവസ്ഥ. അതുപോലെ സൂയസ് കനാലിന്റെ ഓപ്പറേഷൻ വളരെ വേണ്ട വിധത്തിൽ നടത്താൻ പറ്റാത്ത ഈജിപ്തിന്റെ കെയർ ഓഫിലാണ് ഈജിപ്തിന്റെ ഏറ്റവും വലിയൊരു വരുമാന മാർഗം, അവർക്ക് നടത്താൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഈ അതിനെ ഈ അമേരിക്ക അവിടുത്തെ അമേരിക്ക അവിടെ പെട്രോളിംഗ് നടത്തുന്നത് കൊണ്ട്, സൈനിക പെട്രോളിംഗ് നടത്തുന്നത് കൊണ്ടാണ് പല കപ്പലും പോകാൻ അല്ലെങ്കിൽ സാധിക്കുന്നത്. അപ്പൊ ഇതേ രീതിയിൽ ഈ ഈ ഹൂത്തി വിമതരുടെ ഒരു ശല്യം വളരെ വലുതായിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഹൂത്തി വിമതരെ ഏറ്റവും വലിയ വലിപ്പത്തിൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരുന്നത് അത് കോടാനുകോടി രൂപ, ഒരുപക്ഷെ ഇറാന്റെ വരുമാനത്തിന്റെ മുക്കാൽ ഭാഗവും ഈ പ്രോക്സി ഗ്രൂപ്പുകൾക്ക് വേണ്ടിയാണ് ചെലവാക്കേണ്ടത്. കോടാനുകോടി രൂപ. ഈ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി ഹിസ്ബുള്ളയെയും അല്ലെങ്കിൽ ഈ പറയുന്ന ഹമാസിനെ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഇതിന് വെളിയിലുള്ള അറേബ്യൻ രാജ്യങ്ങൾ, അതായത് നമ്മൾ ഈ പറയേണ്ടത് ഹൂത്തി, ഷിയാ സുന്നി ഹൂത്തികളെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഷിയായുടെ മിലിറ്റന്റ് ഗ്രൂപ്പാണ്, ആ ഷിയായുടെ മിലിറ്റന്റ് ഗ്രൂപ്പാണ്.
ഷിയ സുന്നി.
അതുകൊണ്ടാണ് ഈ ബാക്കിയുള്ള ഷിയാ രാജ്യങ്ങളെ കയറി ആക്രമിക്കുക, അവരെ ഉപദ്രവിക്കുക. അതുപോലെ ഈ പറയുന്ന ഇസ്രായേലിനെ ഉപദ്ര ഉപദ്രവിക്കാൻ വേണ്ടി ഹമാസിനെ, ഹമാസ് സുന്നി വിഭാഗമാണെങ്കിൽ പോലും അതിനെ സഹായിക്കുക. അപ്പം ഇതിനു വേണ്ടി ആ പ്രോക്സി ഗ്രൂപ്പുകളുടെ പ്രൊമോഷന് വേണ്ടി ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് പൈസ മുടക്കിയിരിക്കുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ആദ്യം എടുത്ത് പരിശോധിക്കുമ്പോൾ ഇത് ഇറാനാകും. കാരണം സ്വന്തം സൈന്യത്തെ പോലും ഇത്തരത്തിൽ പരിശീലിപ്പിച്ച് വിട്ടിട്ടില്ല. പിന്നെ രണ്ടാമത് ഈ ഖത്തറും ഒക്കെ വരുന്നുണ്ട്. ഖത്തർ ഈ പറയുന്ന ആൾക്കാരുടെ നേതാക്കന്മാരെ വേണ്ട രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നതിന് ലോകത്തുടനീളമുള്ള ഈ പ്രോക്സി ഗ്രൂപ്പുകൾ, അല്ലെങ്കിൽ ഇതുപോലെ നമ്മുടെ ഇപ്പൊ തന്നെ ബംഗ്ലാദേശ് ബംഗ്ലാദേശിലെ ഉള്ള പ്രോക്സി ഗ്രൂപ്പുകളൊക്കെ ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്, ജമാഅത്തെ ഇസ്ലാമിയുടെ ഫണ്ട് കൊടുക്കുന്നത്, ഈ അത് കേരളത്തിലെ പി എഫ് ഐക്ക് ഫണ്ട് കൊടുത്തെന്നാണ് നമ്മുടെ ഇ ഡിയുടെ കണ്ടെത്തലാണ്. ആ ഒരു ഖത്തറും ഇതുപോലുള്ള രാജ്യങ്ങളുമായിട്ട് അവർക്ക് ബന്ധമുണ്ടായിരുന്നത് ഈ ഇതുപോലെ ഈ അറേബ്യൻ രാജ്യങ്ങൾ, അതായത് ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ പ്രൊമോട്ട് ചെയ്യുന്ന അറേബ്യൻ സിറിയ പോലെയുള്ള രാജ്യങ്ങളുമായിട്ട് ബന്ധമുണ്ടെന്ന് കേട്ടില്ല. അപ്പൊ ഈ അതിനകത്ത് ഖത്തറിനൊരു കണ്ടു, ഖത്തർ ഇപ്പം നമ്മളുമായിട്ടൊക്കെ ചില കരാറുകളൊക്കെ ഒപ്പിട്ടപ്പോൾ ഖത്തറുമായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ആ രീതിയിൽ ഇതുപോലുള്ള പി എഫ് ഐ മറ്റ് ഇതുപോലെ തീവ്ര ഗ്രൂപ്പുകളെ അത് അതിർത്തി കടന്നിട്ടുള്ള ആക്രമണത്തിനുമൊക്കെ അന്നവര് പറഞ്ഞു. അത് പോട്ടെ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത് പശ്ചിമേഷ്യയിലെ കാര്യം. അപ്പം ഇതിനകത്ത് ഗാസയിൽ ഉള്ള ജനങ്ങൾ അല്ലെങ്കിൽ ഗാസ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു കരയുദ്ധം ആരംഭിച്ചിട്ടുണ്ട്. അവിടെ കരയുദ്ധം നടത്താൻ എന്തിനു കരയുദ്ധം നടത്തുന്നത് എനിക്കറിയത്തില്ല. കാരണം കൂമ്പാരങ്ങൾ മാത്രമേ ഉള്ളൂ, കെട്ടിടങ്ങൾ പോലും ഇല്ല. കാരണം കഴിഞ്ഞ അമേരിക്ക ഇടപെട്ട് ഒരു സമാധാനം വന്നോട്ടെന്ന് കണ്ട് ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിയപ്പോൾ ഇതിനകത്ത് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ബന്ദികളെ മോചിപ്പിക്കുന്നതിനകത്ത് യാതൊരു മര്യാദയും ഇല്ലാത്ത സമീപനവും, അല്ലെങ്കിൽ ആദ്യമേ ഒന്നോ രണ്ടോ ഘട്ടമായിട്ട് ബന്ദികളെ മോചിപ്പിച്ചപ്പോൾ ഹമാസിന്റെ വെല്ലുവിളികളും കാര്യങ്ങളും ഒക്കെ നടന്നിട്ട് വീണ്ടും ബന്ദികളെ മോചിപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ അതിന് സാധ്യമല്ലെന്ന് കണ്ടാണ് യുദ്ധം പ്രഖ്യാപിച്ചത്. അപ്പൊ ഇനിയും ഹമാസ് പാലസ്തീനകത്ത് തന്നെ ഹമാസിനെതിരെ ഈ നമ്മൾ കണ്ടതാണ് പ്രകടനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ കണ്ടതാണ്. അതായത് അതിനകത്ത് തന്നെ ഒരു ചേരിതിരിവുണ്ട്. ഹമാസിനെ നിലനിർത്തിക്കൊണ്ട് പാലസ്തീൻ മോചനം വേണ്ട, ഹമാസിനെ അവിടുന്ന് മാറ്റി നിർത്തിക്കൊണ്ട് പാല ഒരു പാലസ്തീൻ ഉണ്ടായാൽ മതി, അത്തരത്തിലുള്ള പാലസ്തീനെ ആവശ്യമുള്ളൂ എന്നുള്ള സാധാരണക്കാരുടെ ആനുകൂല്യം പോലും ഇസ്രയേലിന് കിട്ടത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ സാധാരണക്കാർ അവിടുത്തെ സാധാരണ ജനങ്ങൾ ഇസ്രയേലിനൊപ്പം ആണ് എന്ന് കാണിക്കുന്നതാണല്ലോ കഴിഞ്ഞ ദിവസം പ്രകടനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ അവിടെ കണ്ടപ്പോൾ സാധാരണ ജനങ്ങൾ ഹമാസിനെതിരെ പ്രകടനം നടത്തുന്നത് ഞങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടിയല്ല, ഞങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി, ഞങ്ങളെ ജീവിതം നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞ് പ്രകടനം നമ്മളെ ലോകത്തുടനീളം ആ പ്രകടനം വലിയ ചർച്ചയായത്. അപ്പൊ അതിനകത്ത് പ്രകടനം നടത്തിയവരെ തിരഞ്ഞു പിടിച്ചു കൊല്ലുന്ന രീതിയിലേക്ക് ഹമാസ് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും വാർത്ത വന്നു. അപ്പം ഏതായാലും ഹമാസിനെ അവിടെ വേണ്ട, ഹമാസിന്റെ ഈ ഏരിയ മൊത്തം അല്ലെങ്കിൽ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി കരയുദ്ധവും കാര്യങ്ങളും പാലസ്തീൻ അമേരിക്ക വിചാരിക്കുന്നത് പോലെ അവരുടെ താല്പര്യത്തിൽ അല്ലെങ്കിൽ അവർക്ക് ഇവരുടെ സ്വാധീനമില്ലാത്ത സ്വതന്ത്രമായിട്ട് ജീവിക്കത്തക്ക രീതിയിലേക്കുള്ള ഒരു രാജ്യമായിരിക്കും ഇവരുദ്ദേശിക്കുന്നത്. ഈ ബൈഡൻ എന്ന് പറയുന്ന ആളുടെ സഹായം ഇതുവരെ ഉണ്ടായിരുന്നു. ബൈഡൻ ഈ ഹൂത്തികളുടെയൊക്കെ ഈ ബാൻ പോലും എടുത്തു കളഞ്ഞതാണ്. അത് ഈ അതുകൊണ്ടാണ് ഈ പശ്ചിമേഷ്യയിലെ യുദ്ധം ഇസ്രായേലിന് സ്വതന്ത്രമായിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. കാരണം ഈ ഇവരെയെല്ലാം സഹായിക്കുന്ന ഇൻഡയറക്റ്റ് ആയിട്ട്, അത് ബൈഡന്റെ ഗവൺമെന്റ് ഇസ്രായേലിന്റെ ഭാഗമാണ് എന്ന് കാണുമ്പോൾ പോലും അല്ലെങ്കിൽ നിൽക്കുമ്പോൾ പോലും സമാധാനത്തിന്റെ പേര് പറഞ്ഞ് പശ്ചിമേഷ്യയിലെ സഖ്യരാജ്യങ്ങളുടെ പേര് പറഞ്ഞ് പശ്ചിമേഷ്യയിൽ പല ഘട്ടത്തിലും ഇറാനെയും ഈ പ്രോക്സി ഗ്രൂപ്പുകളെയും ഒക്കെ സഹായിച്ചു പോകുന്ന ഒരു രീതി നമ്മൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കാരണം പല ആയുധങ്ങൾ ഉപയോഗിക്കാനായി ബങ്കർ ബങ്കർ ബ്ലസ്റ്റർ ബോംബുകൾ ഒരു ഒരു ഘട്ടത്തിൽ ഇവരെ വധിക്കുന്നതിന് വേണ്ടി ചോദിച്ചപ്പോൾ കൊടുക്കാതിരുന്ന ഒരവസ്ഥ. ആ സമയത്ത് ഇന്ത്യ ഇന്ത്യ അത് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് ഇസ്രായേലിന് മേടിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. അതായത് അവരെ സഹായിക്കുന്ന രൂപത്തിൽ നിൽക്കുകയും അവർക്ക് സ്വതന്ത്രമായിട്ട് യുദ്ധം ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയും മറ്റേവർക്ക് യുദ്ധം ചെയ്യുന്നതിനും ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ളവർ ഈ യുദ്ധത്തിനകത്ത് ഈ നെതന്യാഹുവിനെയും ഇസ്രായേലിനെയൊക്കെ പഴിചാരുകയും, അതായത് മൊത്തത്തിൽ അമേരിക്കയുടെ സഹായം ഈ പ്രോക്സി ഗ്രൂപ്പുകൾക്കും അല്ലെങ്കിൽ ഇറാൻ പോലുള്ള രാജ്യങ്ങൾക്കും അറേബ്യൻ രാജ്യങ്ങൾക്കും ഒക്കെ മറഞ്ഞിരുന്ന് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് ബൈഡന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരവസ്ഥ. ഏതായാലും ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ ഈ ഷിയാ വിഭാഗത്തിൽ വരുന്ന പ്രോക്സി ഗ്രൂപ്പ് ആയിട്ടുള്ള ഈ സുന്നികളെ, അതായത് വിമത സുന്നികളെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുക. കാരണം അമേരിക്കയ്ക്ക് വലിയ തെറ്റാണ്. അമേരിക്കയുടെ വ്യാപാരത്തിന്, അമേരിക്കയുടെ കപ്പലുകൾക്ക് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് അമേരിക്കയുടെ സഖ്യകക്ഷികൾക്ക്, അതായത് ഈ ഷിയ ആണല്ലോ ഇവര്, സുന്നി വിഭാഗത്തിൽ വരുന്ന രാജ്യങ്ങളെയൊക്കെ ആക്രമിക്കുക, അവർക്ക് ആവശ്യമുള്ള പോലെയെല്ലാം ആക്രമിക്കുക. അപ്പം അതിനകത്ത് അമേരിക്കയുടെ ആശങ്ക പറയുമ്പോഴും ഈ ആക്രമണത്തിനൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് പിന്തുണ കൊടുക്കുന്ന രീതിയിലായിരുന്നു ബൈഡൻ നിന്നിരുന്നത്. കാരണം പലയിടത്തും നമ്മൾ കണ്ടിട്ടില്ലേ, അയാളുടെ ഭരണകാലത്ത് ഈ ഈ പറയുന്ന ഈ സുന്നി വിഭാ അല്ലെങ്കിൽ ഈ പറ ഈ ഹൂത്തികളുടെ ആക്രമണം വളരെ വലുതായിട്ടുണ്ടായിട്ടുണ്ട്. അതിനകത്തൊക്കെ തിരിച്ച് പേരിന് വേണ്ടി ചില ബോംബിങ്ങുകളും കാര്യങ്ങളും ഒക്കെ നടത്തി പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പം. പക്ഷെ ഇപ്പൊ കാണുന്നത് തിട്ടൂരം, അമേരിക്കയുടെ തിട്ടൂരം, ഈ അല്ലെങ്കിൽ ആ ആണവായുധ കരാറിൽ ഒപ്പിടണം, ഹൂത്തികളെ സഹായിക്കുന്നത് നിർത്തണം എന്ന് പറയുന്ന തിട്ടൂരത്തിനെതിരെ അവിടുത്തെ ഈ ഗവൺമെന്റ്, ഇറാൻ ഗവൺമെന്റ് പറഞ്ഞു അങ്ങനെയൊന്നും പറ്റത്തില്ല, അമേരിക്കയുടെ തിട്ടൂരത്തിന് ഞങ്ങൾ നിന്നു തരത്തില്ല എന്ന് പറയുന്ന ഖമേനി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതും, അല്ലെങ്കിൽ അവരുടെ പ്രതിരോധ വിഭാഗം പറഞ്ഞതും അവരുടെ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞതിനുമൊക്കെ വിപരീതമായിട്ട് ഉള്ള ഒരു കാര്യമാണ് ഇപ്പൊ കാണുന്നത്. അവർ തടിതപ്പി, അവർ മേഖലയിൽ നിന്ന് അവരെ പട്ടാളത്തെ പിൻവലിച്ചു. അതോടുകൂടി ഈ ഹൂത്തികളുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ട്രെയിൻഡ് ആയിട്ടുള്ള പട്ടാളത്തിന്റെ മുമ്പിലൊന്ന് പിടിച്ചു നിൽക്കുന്നതിനോ അല്ലെ ആധുനിക സംവിധാനങ്ങൾ ജനങ്ങളുമായിട്ടുള്ള യുദ്ധങ്ങളോട് പൊരുതുന്നതിനോ ഉള്ള ഉള്ള ഒരു കപ്പാസിറ്റി ഒന്നുമില്ല, അല്ല അതിൻ്റെ ഉള്ള ട്രെയിനിങ് ഇല്ല. ഇവരെന്തെങ്കിലുമൊക്കെ വാരിക്കൂട്ടുന്നു, കൈ കിട്ടുന്ന ഇസ്രയേലും മറ്റേതും മറിച്ചതും ഒക്കെ ആരുടെയും സഹായത്തോട് വിടുന്നു എന്നുള്ളതാണ് ഇപ്പൊ കാണുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ സ്പോർട്ടീവായിട്ട് ഏറ്റവും ആധുനിക രീതിയിൽ അമേരിക്ക യുദ്ധം ചെയ്യുകയാണ്. കാരണം എവിടെ പോയി ഒളിച്ചാലും, ഏത് ബങ്കറിൽ ഒളിച്ചാലും, എവിടെ ഇരുന്നാലും അവരെ സ്പോട്ട് ചെയ്ത് ഡ്രോൺ വെച്ച് സ്പോട്ട് ചെയ്യുന്നു. അതിനുശേഷം ഈ ബി ടു വിമാനങ്ങൾ, ഭയങ്കര ആധുനിക സംവിധാനമുള്ള വിമാനവും അല്ലെങ്കിൽ എവിടെയും കടന്നു കയറാൻ പറ്റുന്ന വിമാനം, അത് ചെയ്ത് ബോംബിംഗ് നടത്തുന്നു. ഇതിനുശേഷം ഇവരെ ഒതുക്കിയതിന് ശേഷം ഇത് ഇറാനിലേക്ക് കൂടി വ്യാപിക്കാനുള്ള സാധ്യതയാണ് ഇപ്പൊ ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതായത് ഇറാൻ ഇപ്പം ഒരു പരിധിവരെ ഒതുങ്ങുന്നുണ്ട്. പക്ഷെ ഇറാൻ ഒതുങ്ങിയാൽ പോരാ, ഇറാനെ വിശ്വസിക്കാൻ അമേരിക്ക തയ്യാറല്ല, പ്രത്യേകിച്ച് ട്രംപ് തയ്യാറല്ല. അദ്ദേഹത്തിന്റെ വധത്തിന് പിറകിൽ പോലും അദ്ദേഹം ഇവരെ സംശയിക്കുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന് അറിയാം അദ്ദേഹത്തിന്റെ വധത്തിന് പിന്നിൽ ഇവർ ആയിരുന്നെന്ന്. അതുകൊണ്ട് അവിടെ ഇനി ഒരു ആണവായുധം ഉണ്ടാക്കുന്നതിനുള്ള ഒരു സാഹചര്യവും ഉരുത്തിരിക്കാൻ ട്രംപ് തയ്യാറല്ല. അതിന് വഴങ്ങിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഇസ്രായേലിനെ കൂട്ടുപിടിച്ച്, അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്രായേലും അമേരിക്കയും കൂടി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം അവർ വളരെ അവരുടെ ഭാഗം മാത്രം ജയിച്ചു പോകുന്ന യുദ്ധമാണ്. ഇപ്പൊ നിങ്ങളാരും കേട്ടിട്ടില്ലല്ലോ ഹമാസ് എന്തി ഹിസ്ബുള്ളയുടെ പേരെങ്കിലും കേൾക്കാനുണ്ടോ? ഇല്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. കാരണം ലോകത്ത് ഹിസ്ബുള്ള ചർച്ചയില്ല. ഇപ്പൊ ആ പട ഹൂത്തിയാണ്. ഹൂത്തിയായിരുന്നു ഇവിടുന്ന് പത്തിരണ്ടായിരം കിലോമീറ്റർ അപ്പുറമായിരുന്നല്ലോ. അപ്പൊ ഇവരെ രണ്ടുപേരെയും കഴിഞ്ഞിട്ട് ഹൂത്തികളെ കൈകാര്യം ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നത് പോലെയാണ് ഇപ്പൊ കാര്യങ്ങൾ നടക്കുന്നത്. ആ കൈകാര്യം ചെയ്യാമെന്ന് വിചാരിച്ചിരുന്ന സമയവും അല്ലെങ്കിൽ ആ യുദ്ധത്തിന് ആരംഭിച്ച സമയവും ബൈഡൻ അധികാരത്തിൽ വരികയും ഇപ്പം ബൈഡൻ അതിനുള്ള ഒരു രീതി അല്ലെങ്കിൽ ആ ഒരു യുദ്ധ തന്ത്രവുമായിട്ട് മുന്നോട്ട് പോകും. ആ യുദ്ധതന്ത്രത്തിൽ ഇറാൻ വരണ്ടിട്ടുണ്ട്, ഇറാൻ ഒരു പരിധിവരെ ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയും ഇറാൻ ആ അമേരിക്കയുടെയും ബൈഡന്റെയും ആണവ കരാറിനകത്തുള്ള തീരുമാനം കൂടി വഴങ്ങിക്കൊടുത്താൽ നമുക്ക് ഒരു സമാധാനം പ്രതീക്ഷിക്കാം പശ്ചിമേഷ്യയിൽ. അല്ലെങ്കിൽ വലിയ വലിയ വലിപ്പത്തിലുള്ള ഒരു യുദ്ധം, ഇതുവരെ പ്രോക്സികളോടാണ് യുദ്ധം, ഇനിയും ഇറാനുമായിട്ടുള്ള യുദ്ധം വരുമ്പോൾ ഒരു രാജ്യത്തോടാണ്. അപ്പൊ ലോകം എങ്ങനെ പ്രതികരിക്കും അല്ലെങ്കിൽ ലോകം എങ്ങനെ അഭിപ്രായം പറയുമെന്ന് കണ്ടു തന്നെ ഇരിക്കേണ്ടി വരും.
യെസ്, ഹൂതികളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ ഷിയ സുന്നി വിഭാഗങ്ങൾക്കിടയിലുള്ള യുദ്ധത്തിന്റെ കാര്യത്തിലൊക്കെ അമേരിക്ക എടുക്കുന്ന ഒരു നിലപാടുണ്ട്. ആ നിലപാട് ആധുനിക ടെക്നോളജി ഉപയോഗിച്ച് ഏറ്റവും പുതിയ ആയുധങ്ങൾ ഉപയോഗിച്ച് എതിരാളികളെ തീർക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു വിഷയത്തിൽ ഇറാൻ ഭയന്നിരിക്കുന്നു എന്നതാണ് വസ്തുത. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.